canada യിൽ വെച്ച് നടന്ന G seven സമ്മേളനത്തിന് മോദിജിക്കാദ്യം ക്ഷണമുണ്ടായിരുന്നില്ല. അത് കണ്ടുകൊണ്ട് ഇവിടുത്തെ കുറേ മാധ്യമങ്ങളും നാട്ടുകാരുമൊക്കെ വളരെയധികം ആഘോഷിച്ചു, ആഹ്ലാദിച്ചു. പക്ഷേ G seven സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ട തലയിൽ ആള് താമസമുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്ക് മോദിജിയുടെ അഭാവം ഇതിൻ്റെ പകിട്ടും പ്രാധാന്യവും കുറയ്ക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മോദിജിയെ ക്ഷണിക്കാൻ അവർ നിർദ്ദേശിക്കുകയും അങ്ങനെ തീരുമാനിക്കുകയും ചെയ്തു. മോദിജി അതിൽ പങ്കെടുത്തു. ആ സമ്മേളനത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത നാം ഇപ്പം കണ്ടു. israel ഇന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്. iran എതിരെ ആഞ്ഞടിക്കുന്ന israel ഇൻ്റെ ആ നടപടികളെ സാധൂകരിക്കുന്ന ഒരു നിലപാട് എടുക്കാൻ അവരെ കൊണ്ട് സാധിച്ചു. അപ്പോൾ canada ഉൾപ്പെടെയുള്ള മറ്റ് പല രാഷ്ട്രങ്ങളും iran, അതേപോലെ ഹമാസ്, പാകിസ്ഥാൻ തുടങ്ങിയിട്ടുള്ള തീവ്രവാദ രാഷ്ട്രങ്ങളുടെ ആ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും അതിനെ ന്യായീകരിക്കാനുമൊക്കെ ഉള്ള ശ്രമമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതെല്ലാം പാടെ തകർന്നടിഞ്ഞു. നമുക്കറിയാം, ഈ ലോകത്ത് israel ഇനെ ആത്മാർത്ഥമായി സഹായിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു രാഷ്ട്രം ഇന്ത്യയാണ്. അതുപോലെ ഇന്ത്യയെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും സഹായിക്കുകയും ഏത് പ്രതിസന്ധിയിലും നമ്മളോട് ഒപ്പം നിൽക്കുകയും ചെയ്യുന്ന രാഷ്ട്രം israel ഉമാണ്. ഈ ബന്ധമാണ് മോദിജിയുടെ ആ സാന്നിധ്യത്തിലൂടെ ഈ തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് G seven രാഷ്ട്രങ്ങളെ നയിച്ചത് എന്ന് നമുക്ക് കാണാം.